രാജ്യസഭാ സ്ഥാനാർത്ഥിയെ ചൊല്ലി മുസ്ലിം ലീഗിൽ തർക്കം മുറുകുന്നതിനിടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായി പാർട്ടി സംസ്ഥാന പ്രവർത്തക സമിതി യോഗം ഇന്ന് കോഴിക്കോട് ചേരും. വൈകിട്ട് 3-ന് ലീഗ് ഹൌസിലാണ് യോഗം ചേരുക. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി KPA മജീദും ലീഗ് നേതാവ് PV Abdul വഹാബുമാണ് പ്രധാനമായി സീറ്റിനായി രംഗത്തുള്ളത്.
KPA മജീദിനും PV വഹാബിനും വേണ്ടി നേതാക്കൾ ചേരിതിരിഞ്ഞ് രംഗത്തെത്തിയതോടെയാണ് ലീഗിൽ രാജ്യസഭാ സീറ്റിനായി തർക്കം ഉടലെടുത്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ KPA മജീദിന് സീറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ചേരി രംഗത്തുണ്ട്. എന്നാൽ സീറ്റിനായി E അഹമ്മദിനെ ഒപ്പം നിർത്തിയാണ് വഹാബിന്റെ പോരാട്ടം. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും വഹാബിനൊപ്പമാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഹൈദരലി ശിഹാബ് തങ്ങൾക്കും വഹാബിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് താൽപര്യം. വഹാബിനു വേണ്ടി സമസ്ത നേതാക്കളും രംഗത്തുണ്ട്. സാധാരണഗതിയിൽ തർക്കമുണ്ടാകുമ്പോൾ അന്തിമ തീരുമാനം പാണക്കാട് തങ്ങൾക്ക് വിടുകയാണ് ലീഗിൽ പതിവ്. എന്നാൽ ഹൈദരലി തങ്ങൾ വഹാബിനു വേണ്ടി രംഗത്തെത്തിയതോടെ ഇന്ന് ചേരുന്ന പ്രവർത്തക സമിതിയിൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കാനാണ് സാധ്യത. നേരത്തെ വഹാബിന് രാജ്യസഭാ സീറ്റ് നൽകിയത് പേയ്മെന്റ് സീറ്റാണെന്ന ആരോപണമുയർന്നത് വിവാദമായിരുന്നു. REPORTER, Kozhikode.